ഞാൻ കൈ വെച്ചപ്പോ എന്തോ ഒന്ന് എഴയുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോഴേ മാറി. ഞാൻ ഒരാഴ്ചയായി അമ്മ പിടിച്ചപ്പോ ഇങ്ങനെ മലിഞ്ഞ കൊണ്ട് ഞാൻ വേദനയിൽ കഴിയുമായിരുന്നു. ഇത് മാറി ബ്രദറെ, പൂർണ്ണമായിട്ട് മാറി.
ഇപ്പൊ സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ സിസ്റ്റർക്ക്
എന്റെ കർത്താവേ, നീ എത്ര വരും. ഇപ്പൊ മാറി ബ്രദറെ, ഇപ്പൊ മാറി.
ഓ യേശുവേ, അങ്ങ് അത്ഭുത മന്ത്രി, അത്ഭുത മന്ത്രി, അത്ഭുത മന്ത്രി. മറ്റാരെങ്കിലും ഉണ്ടോ? ഇന്ന് മിനി- സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ആ കൈ അപ്പം തന്നെ എന്തോ എഴഞ്ഞു മാറുന്നത് പോലെ അവിടെ ഫീലിങ്സ് ഉണ്ട്. ആ രോഗശക്തി അവിടെ നിന്ന് ഇറങ്ങിയതാണ്. Thank you Holy Spirit, thank you Holy Spirit. ഒന്ന് ചെക്ക് ചെയ്ത് മറ്റാരെങ്കിലും അനുഭവിക്കുന്നവർ, ഓ in the name of Jesus, പരിശുദ്ധാത്മ ശക്തി നിങ്ങളിൽ വ്യാപരിച്ചു കഴിഞ്ഞു. യേശുവിൻ്റെ സൗഖ്യം നിങ്ങളിൽ വെളിപ്പെട്ട് കഴിഞ്ഞു. ഒന്ന് ചെക്ക് ചെയ്തേ, ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എന്താണോ. ആ പറഞ്ഞു.
ബ്രദറെ ബ്രദറെ ഇപ്പോ തോള് തോളിന്റെ ഭാഗത്ത് വേദന വരുന്ന ആ, വ്യക്തിയെ പറഞ്ഞില്ലേ ബ്രദറെ? അത് എൻ്റെ കൂടെ ആ, എൻ്റെ കുഞ്ഞമ്മയുടെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ ഭർത്താവിന് ആക്സിഡന്റ് പറ്റി. അപ്പൊ ഇന്ന് ഏഴര മണിയായപ്പോ എന്നെ വിളിച്ചു പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞായിരുന്നു ബ്രദറെ. അപ്പൊ ഞാൻ അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചായിരുന്നു ആ അജയകുമാർ എന്ന് പറയുന്ന ആളിനെ. ആ ആ, ആളാണ് സെപ്റ്റംബർ ഇരുപതാം തീയതി ജനിച്ച ആ, ആള് ബ്രദറെ. ഞാൻ അതിനുവേണ്ടി ഇന്ന് പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബ്രദറെ.
നന്ദി നന്ദി.
കേൾക്കുന്നില്ലേ ബ്രദറെ?
ഓ സോറി സോറി. കർത്താവ് ഇന്ന് സ്ത്രീ സഹോദരി പറഞ്ഞതുപോലെ തന്നെ ആ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ജനിച്ച ആ വ്യക്തിയുടെ മേൽ യേശു അത്ഭുതം ചെയ്തു. സിസ്റ്റർ ധൈര്യമായിട്ട് അത് ക്ലെയിം ചെയ്ത കേട്ടോ. വലിയ അത്ഭുതമാണ് ആ വ്യക്തിയുടെ ജനന ദിവസം.
ആമേൻ, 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 ആമേൻ,
ജനന ദിവസം എനിക്കറിയത്തില്ല, പക്ഷെ കർത്താവ് വെളിപ്പെടുത്തി ആ വ്യക്തിയുടെ മേൽ രോഗശക്തിയുണ്ട്. അത് ഇത് അയച്ചു കൊടുക്കണം, കർത്താവ് അത് സൗഖ്യമാക്കും കേട്ടോ.
ആമേൻ, ആമേൻ, ആമേൻ.
മറ്റാരെങ്കിലും സൗഖ്യം അനുഭവിക്കുന്നൊരു വേഗത്തിൽ ഈ കമൻറ്റ് ചെയ്യാതെ നിങ്ങളൊന്ന് മ്യൂട്ട് മാറ്റി പറയാൻ പറ്റുന്നവർ പറഞ്ഞ് ജനം കേൾക്കട്ടെ യേശു അത്ഭുതം ചെയ്യുന്ന കാര്യം.
ആമേൻ.
കമൻറ്റ് ചെയ്യാതെ, നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ ഇനി മ്യൂട്ട് മാറ്റാൻ പറ്റാത്തവരാണെങ്കിൽ നോക്കുക, മ്യൂട്ട് മാറ്റി പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ മ്യൂട്ട് മാറ്റി പറഞ്ഞു. യേശുവിൻ്റെ അത്ഭുതത്തെ ഒന്ന് വർണ്ണിച്ച്, കർത്താവിൻ്റെ അത്ഭുതത്തെ ഒന്ന് വർണ്ണിച്ച് യേശുവിൻ്റെ നാമത്തിൽ. Thank you Holy Spirit. നന്ദി യേശു. ഒന്ന് ചെക്ക് ചെയ്ത് എന്താണോ കഴിയാത്തത്, എന്താണോ നിങ്ങൾക്ക് ആ കൈ കൊണ്ട് പറ്റാത്തത്, യേശു അവിടെ അത്ഭുതം ചെയ്ത്. ഒന്ന് ചെക്ക് ചെയ്ത്, ചെക്ക് ചെയ്തിട്ട് ഒന്ന് നോക്കിക്കേ.
ബ്രദറെ, നേരത്തെ ഞാൻ ഒരിക്കൽ പറഞ്ഞതായിരുന്നു.
ആ ആ
ഷോൾഡർ വേദന ഉണ്ടായിരുന്നു. ആ ഷോൾഡറിന് കൈ താഴോട്ട് ഫുൾ വേദനയായിരുന്നു. ആ ഷോൾഡറിന്റെ കഴുത്തിന്റെ ആ, കഴുത്തിന്റെ വേദന മാറി. എന്നിട്ട് ഷോൾഡറിൽ വേദന ഉണ്ടായിരുന്നു. ആ ഷോൾഡറിന്റെ വേദന എനിക്കിപ്പോൾ മാറി.
ഓ, എത്ര നാൾ സിസ്റ്ററെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത്?
ഇത് ഒത്തിരി ഏ, ഒരു ഏതാണ്ട് ഒന്നൊന്നര വർഷം കൊണ്ടുള്ളതാ.
ഇപ്പം പ്രാർത്ഥിച്ചപ്പോൾ എന്നാ സംഭവിച്ചേ?
ഒരു വീഴ്ചയിൽ പറ്റി. പ്രാർത്ഥിച്ചപ്പോ എന്റെ കൈ ഇങ്ങനെ ഞാൻ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എങ്കിലും എനിക്കെന്നും ഒരു അത്ഭുതത്തിന്റെ ഒരു വാക്ക് കേൾക്കണേ എന്നുള്ളൊരിതുണ്ടായിരുന്നു. അതിൽ അങ്ങനെ കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, എന്റെ രോഗങ്ങളെല്ലാം എടുത്തു മാറ്റി.
ഓ, ഇന്ന് കർത്താവിൻ്റെ അത്ഭുത കരം എന്നവിടെ വെളിപ്പെട്ടിരിക്കുകയാണ്. യേശുവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി അവിടെ സംഭവിച്ചിരിക്കുകയാണ്. കർത്താവ് ഇന്ന് സൗഖ്യമാക്കുന്ന ദൈവമെന്ന്. ഹലോ സിസ്റ്റർ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നു. ആമേൻ.
ആ ഓ, കർത്താവ് ഒന്നര ഒന്നര വർഷമായിട്ടുണ്ടായിരുന്ന വേദന ഇപ്പോൾ അവിടുന്ന് മാറിയിരിക്കുന്നല്ലേ?
ആമേൻ. വേദന മാറി.
നന്ദി യേശുവേ, നന്ദി കർത്താവ്. എനിക്ക് ഇടയ്ക്കൊന്ന് സൗണ്ട് എൻ്റെ ബ്രേക്കായിരുന്നു. കർത്താവ് പ്രവർത്തിച്ച കൃപയ്ക്ക് നന്ദി. മറ്റാരെങ്കിലും സൗഖ്യം അനുഭവിക്കുന്നവരുണ്ടോ?
ബ്രദറെ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ഹോം നേഴ്സായിട്ട് നിൽക്കുന്ന, ഞാനൊരു അമ്മയെ, അമ്മ കിടക്കുന്ന അമ്മയെ നോക്കുന്ന ആളായിരുന്നു.
ആ പറഞ്ഞു.
ഞാൻ രാവിലെ എടുത്ത സമയത്ത് അമ്മയ്ക്ക് നടുവേദന വന്നിരുന്നു. അപ്പൊ ഞാൻ ബ്രദർ പ്രാർത്ഥന സമയത്ത് സൗഖ്യമാകാൻ വേണ്ടി തൊടാൻ പറഞ്ഞു. അവിടെ തൊട്ട് പ്രാർത്ഥിച്ച് ഇപ്പൊ പൂർണ്ണ വിടുതൽ തന്നതിന് തന്നിരിക്കുന്നതിന് നന്ദി പറയുന്നു.
ഓ നന്ദി കർത്താവെ. പ്രിയ മാതാവിനെ അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. മറ്റാരെങ്കിലും സൗഖ്യം അനുഭവിക്കുന്നവരൊന്ന് ചെക്ക് ചെയ്തേ. ശരീരത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കുന്നു. ഓ യേശുവേ, thank you holy spirit. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഒരു ആ പറഞ്ഞു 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 സിസ്റ്ററെ. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഒരു പേര് വെളിപ്പെടുത്തുവാണ്. അഖിൽ തങ്കച്ചൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേര് എൻ്റെ ഉള്ളത്തിൽ കുറച്ച് നേരമായിട്ട് ദൈവാത്മ വെളിപ്പെടുത്തുവാണ്. ഈ അഖിൽ തങ്കച്ചൻ എന്ന് പറയുന്ന ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ആ കുടുംബത്തിന് വേണ്ടി, ആ വ്യക്തിക്ക് വേണ്ടി സ്വീകരിച്ചോ മകന് വേണ്ടി ദൈവം ഇന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ഇപ്പം അഖിൽ തങ്കച്ചൻ എന്നൊരു പേര് ഞാനൊരു സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സർട്ടിഫിക്കറ്റിലാണ് ഈ ഫുൾ നെയിം ഞാൻ കാണുന്നത്. അഖിൽ തങ്കച്ചൻ എന്നാണ് പേര് കാണുന്നത്. ഇന്ന് ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മേൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി പോകുന്നു പറയുന്നു. ആ മകനുമായിട്ട് ബന്ധപ്പെട്ടത് ആരാണോ ഇന്ന് സൂമിലോ ലൈവിലോ എന്നെ കേൾക്കുന്നുവെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചോണേ. കർത്താവ് ഇന്ന് കുടുംബത്തിൻ്റെ മേൽ പ്രവൃത്തിയെ ദൈവം അയക്കാൻ വേണ്ടി പോകുന്നു. Oh, in the name of Jesus.
ഞാൻ യേശുവിൻ്റെ നാമത്തിൽ റിലീസ് ചെയ്യുന്ന അപ്പോൾ ബന്ധനങ്ങൾ കുടുംബത്തിൽ നിന്നും വിട്ടുമാറട്ടെ. Thank you Holy Spirit, thank you Holy Spirit, in the name of Jesus. Amen, amen. ഒന്ന് ചെക്ക് ചെയ്തേ, ആ പ്രാർത്ഥിച്ചവർ കരത്തിൻ്റെ മേൽ സൗഖ്യം എനിക്ക് പൂർണ്ണമായി. ഇത്രയും നമ്മൾ കേട്ടല്ലോ, വർഷങ്ങളായിട്ടുള്ള രോഗശക്തികൾ വിട്ടുമാറുന്നു, രോഗബന്ധനങ്ങൾ നിങ്ങളെ വിട്ടുമാറുന്നു യേശുവിൻ്റെ നാമത്തിൽ. അനുഭവിക്കുന്നവരൊന്ന് ചെക്ക് ചെയ്തേ. Oh in the name of Jesus. ഒന്ന് ചെക്ക് ചെയ്തേ, കർത്താവിൻ്റെ നാമത്തിൽ എനിക്കിപ്പോൾ ഒരു സൗഖ്യം അവിടെ ഉണ്ടായി, എനിക്കിപ്പോൾ ഒരു വിടുതൽ അവിടെ ഉണ്ടായി എന്ന് പറയുന്നവരാണോ ഈ മൈക്ക് മ്യൂട്ട് മാറ്റി നിർത്തിയിരിക്കുന്നവർ? പറയാൻ നിൽക്കുന്നവർ വല്ലതാണോ? അല്ല എങ്കിൽ നിങ്ങളൊന്ന് മൈക്ക് മ്യൂട്ട് ചെയ്യണമേ. Oh in the name of Jesus Christ. കർത്താവിൻ്റെ അത്ഭുതത്തിന് നന്ദി, അത്ഭുതത്തിന് നന്ദി.